എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ LMRKയുടെ ക്യാപ്റ്റനായ രജിത് ജി 12 മണിക്ക് ഒരു സൂം മീറ്റിംഗ് നടത്തുകയുണ്ടായി. അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. എന്തെങ്കിലും പിഴവുകൾ ഒരുപക്ഷെ ഞാൻ കേട്ടത് എഴുതിയെടുത്തതിൽ നിന്നുണ്ടാകാം. എന്നാലും മാക്സിമം തെറ്റുകുറ്റങ്ങൾ വരാതെ ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നത്. രജിത് ജി മീറ്റിംഗ് തുടങ്ങിയപ്പോൾ തന്നെ ബാംഗ്ലൂരിൽ നടന്ന പ്രോഗ്രാമിനെ കുറിച്ചാണ് സംസാരിച്ചത്. അതിൽ രജിത് ജിക്ക് കാര്യങ്ങളെല്ലാം നടത്താനായിട്ട് മുരുകപൂജയും വീടുകളിലെ പൂജയെല്ലാം നടത്തുവാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു. അത് ഭംഗിയായി നടത്താൻ സാധിച്ചു. രജിത് ജിക്ക് കുറച്ച് ശാരീരിക പ്രശ്നങ്ങളുണ്ടായെങ്കിലും കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചു എന്നുള്ളതും അതിനുവേണ്ടി കാര്യങ്ങൾ ചെയ്തു തന്ന എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം പേരുകളെടുത്ത് പറഞ്ഞു. അതിൽ ചിലരുടെ പേര് എനിക്ക് എഴുതാൻ സാധിച്ചില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ പേരുകൾ പറയാത്തത്. അങ്ങനെ പ്രോഗ്രാം കൃത്യമായിട്ട് നടന്നു. 2 പ്രാവശ്യമായിട്ടാണ് ഈ പ്രോഗ്രാമുകൾ നടന്നത്. കാരണം അത്രമാത്രം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. 36 വീടുകളിൽ പൂജകൾ നടത്തി. 36 വീടുകളിൽ പൂജകൾ നടത്താൻ ഉള്ള റിക്വസ്റ്റ് വന്നെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് 20 വീടുകളിൽ മാത്രമേ പോകാൻ സാധിച്ചുള്ളൂ. ബാക്കിയുള്ളത് ഇനി വരുന്ന സമയത്ത് ബാംഗ്ലൂരിൽ വരുമ്പോൾ എന്തായാലും ചെയ്യാമെന്നാണ് രജിത് ജി പറഞ്ഞിരിക്കുന്നത്. എല്ലാവരോടും നന്ദി. പ്രത്യേകം പ്രത്യേകം രജിത് ജി ഈ ബാംഗ്ലൂർ മീറ്റിങ്ങിന് ബാംഗ്ലൂർ നടന്ന പ്രോഗ്രാമുകളെ കുറിച്ച് പറയുകയുണ്ടായി. ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ജ്ഞാനം എന്നൊരു കാര്യത്തിനാണ് രജിത് ജി പ്രാധാന്യം കൊടുത്തത്. അതായത് കൈലാസത്തിൽ ഒരു പഴം നമ്മുടെ നാരദ മഹർഷി കൊണ്ടുവന്നതിന് ശേഷമുണ്ടായ കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. അതായത് ലോകം ചുറ്റി വന്ന സുബ്രഹ്മണ്യ സ്വാമിക്ക് പഴം കിട്ടാതെ വരികയും അത് ഗണപതി ഭഗവാന് കൊടുത്തതിലുള്ള അമർഷം കൊണ്ടുമാണ്, പഴം കിട്ടാത്ത വിഷമം കൊണ്ടാണ് സുബ്രഹ്മണ്യ സ്വാമി പഴനി മലയിൽ ചെന്നിരുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ പാർവതീദേവി പറഞ്ഞത് ഇങ്ങനെയാണ്: നിനക്ക് എന്തിനാണ് ഈ പഴം, നീ തന്നെ ജ്ഞാനപ്പഴം, നീ തന്നെ എന്ന് ഉദ്ദേശിക്കുന്നത് പാർവതിയുടെ വാക്കുകളിലാണ്. നീ തന്നെ ജ്ഞാനപ്പഴം, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ പഴത്തിൻ്റെ ആവശ്യമെന്നുള്ളൊരു ചോദ്യമാണ് അവിടെ പാർവതീദേവി. അതായത് ജ്ഞാനത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ മൂർത്തീഭാവമാണ് സുബ്രഹ്മണ്യ സ്വാമി. അത് ഒരു ഇൻസിഡൻ്റാണ് നമ്മളിവിടെ പറയുന്നത്, രജിത് ജി പറഞ്ഞത്. പിന്നെ മറ്റൊന്ന്, ഭോഗർ സിദ്ധർ മുരുക ഭഗവാന് വേണ്ടി സ്ഥാപിച്ച ഇത് ദണ്ഡാണ് സ്ഥാപിച്ചത്. ജ്ഞാനദണ്ഡപാണി എന്നുള്ള രീതിയിലാണ് ജ്ഞാനത്തിൻ്റെ ദണ്ഡ്, അതായത് ഭോഗർ സിദ്ധർ സ്ഥാപിച്ച നവപാഷാണത്തിലുള്ള ആ വിഗ്രഹത്തിന് ഉള്ള ആ ദണ്ഡിനെ കുറിച്ച് അതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ആ ജ്ഞാനദണ്ഡപാണി, അവിടെയും ജ്ഞാനത്തിൻ്റെ പ്രാധാന്യം എടുത്ത് കാണിക്കുന്നു. മൂന്നാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് ഓംകാരത്തിൻ്റെ പൊരുൾ തേടി എപ്പോഴ് സൃഷ്ടികർത്തായ ബ്രഹ്മാവിന് ഇതിൻ്റെ അർത്ഥം പറയാൻ സാധിക്കാതെ വരികയും അതിൻ്റെ അർത്ഥം അന്വേഷിച്ച് പോയപ്പോൾ ശിവഭഗവാന് പോലും അതിൻ്റെ അർത്ഥം, അതിൻ്റെ ഓമിൻ്റെ പൊരുൾ പറഞ്ഞു കൊടുത്ത പരമമായ സത്യമാണ് സുബ്രഹ്മണ്യ സ്വാമി. അങ്ങനെ സൃഷ്ടികർമ്മം ഏറ്റെടുക്കുക വരെ ചെയ്തു അതിനിടയിൽ. സോ ജ്ഞാനത്തിൻ്റെ ഗുരു പരമശിവനായും പരമാത്മാവായി, ജ്ഞാനത്തിൻ്റെ ഗുരു സുബ്രഹ്മണ്യ സ്വാമിയായും പരമാത്മാവായി ശിവഭഗവാനെയും ആണ് അടുത്ത തലമുറയ്ക്ക് കിട്ടാൻ വേണ്ടി ജ്ഞാനം. അതായത് ഇവിടെ നമ്മൾ ജ്ഞാനത്തിൻ്റെ ഗുരുവായി മുരുക ഭഗവാനെ കാണുന്നു, പരമാത്മാവായി ശിവഭഗവാനെ കാണുന്നു. അടുത്ത തലമുറയ്ക്ക് കിട്ടാൻ വേണ്ടി ജ്ഞാനം കിട്ടാൻ വേണ്ടി മൂന്ന് ഇൻസിഡൻസിലും നമ്മൾ ജ്ഞാനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരു കാര്യം പറയട്ടെ, ഞാനിത് എഴുതിയത് രജിത്ജി പറയുന്ന സമയത്ത് എടുത്തെഴുതിയിട്ടതാണ്. അതിൽ അക്ഷരത്തെറ്റ് വരാം, അല്ലെങ്കിൽ കാര്യങ്ങൾ മുഴുവനാവാതിരിക്കാം. എനിക്ക് ഓർമ്മിക്കാൻ വേണ്ടിയാണ് ഞാനിതിങ്ങനെ വായിച്ചു ഇത് നോക്കി പറയുന്നത്. അപ്പോൾ അടുത്ത തലമുറയ്ക്ക് കിട്ടാൻ വേണ്ടി ഉള്ള ഡ്യൂട്ടിയാണ് ഇനി രജിത്ജി ഇവിടെ പറയുന്നത്. തൃശ്ശൂർ എഴുത്തിന് വെക്കുന്നു വിജയദശമിയുടെ അന്ന്, അതായത് അടുത്ത ഞായറാഴ്ച, ഇന്ന് ഞായറാഴ്ചയാണ്, അടുത്ത ഞായറാഴ്ച വിജയദശമിയുടെ അന്ന് എഴുത്തിന് വെക്കുന്നു. എവിടെയാണ്? നളിനം ഓഡിറ്റോറിയത്തിൽ വെച്ച്. അതായത് എളുപ്പം ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഗിരിജാ തിയേറ്ററിനടുത്ത്. ഞാനത് ഗൂഗിളിൽ നോക്കിയപ്പോൾ മനസ്സിലായത് പാട്രായിക്കലാണത്. അപ്പം തലേ ദിവസം, വിജയദശമിയുടെ തലേ ദിവസം 4 മണി തൊട്ട് അവിടെ നിങ്ങൾക്ക് പുസ്തകങ്ങൾ വെക്കാൻ പറ്റും. അപ്പോൾ ആ സമയത്താണ് ഇവിടെ പോയി പുസ്തകം വയ്ക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്നത്. അതായത് ഏത് മുരുകപൂജയ്ക്കും അവിടെ വയ്ക്കുന്ന ആ ഭഗവാന്റെ ആ വിഗ്രഹം അവിടെ വെച്ച് അലങ്കാരത്തോടു കൂടി വയ്ക്കുന്ന അവിടെയാണ് പുസ്തകം വയ്ക്കാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ പിറ്റേ ദിവസം വിജയദശമി ദിവസം 6 മണി തൊട്ട് 6:30 വരെയുള്ള സമയത്ത്, വിജയദശമി ദിവസം 6 മണി തൊട്ട് 6:30 വരെയുള്ള ദിവസം ബുക്ക് വയ്ക്കാം. പൂജ ഒരു 15 മിനിറ്റ്, 6 തൊട്ട് 6:45 വരെയുള്ള പൂജ. ആ പൂജ കഴിഞ്ഞ് ചെറിയ കുട്ടികൾക്ക് ചെറിയ കുട്ടികൾക്ക് എഴുത്തിന്, ചെറിയ കുട്ടികളെ എഴുത്തിന് വയ്ക്കാം, സ്വയം എഴുതാം. വലിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെവിയിൽ മുരുക മന്ത്രം പറഞ്ഞു കൊടുക്കാം. പിന്നെ കീർത്തനങ്ങൾ പാടാം. ആ രീതിയിൽ വലിയ ആളുകൾക്കും അവിടെ ഹരിശ്രീ ഗണപതിയെ നമ എന്നുള്ളത് കുറിക്കാം. അതല്ലാതെ ഇതിൽ ചെറിയ കുട്ടികളെ എഴുത്തിന് വയ്ക്കുമ്പോൾ ഓം ശരവണഭവായ നമ എന്നുള്ള രീതിയിലാണ് എഴുതുക എന്നാണ് Rejit ji ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വലിയ ആളുകൾക്കും അവിടെ താഴെ വേറെ സ്ഥലത്ത് എഴുതാം. ഇത്രയുമാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയത്. ഇനി അതായത് പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള കുട്ടികൾക്ക് അവിടെ വന്ന് ഈ മുരുക പൂജയിൽ പങ്കെടുക്കാം. അതിന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ ഫോം അയക്കാമെന്ന് പറഞ്ഞു. രജിസ്ട്രേഷൻ ഫോം കിട്ടിക്കഴിഞ്ഞു. എത്ര പേര് വരുമെന്ന്, എത്ര കുട്ടികളുണ്ടാകുമെന്നും കൃത്യമായിട്ട് അറിയണം. വ്യാഴാഴ്ചയ്ക്കുള്ളിൽ ഈ എത്ര പേരാണ് വരുന്നതെന്നുള്ളതിനെക്കുറിച്ച് അറിവുണ്ടാകണം. എന്നാലേ ബ്രേക്ക്ഫാസ്റ്റ് ഫുഡും ബാക്കി പൂവ് പൂജയ്ക്ക് വേണ്ട കാര്യങ്ങളും ഒരുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിൽ പ്രത്യേകമായിട്ട് കാര്യം നമ്മുടെ തലമുറ, പുതിയ തലമുറ അല്ലെങ്കിൽ ഇപ്പോഴുള്ള തലമുറ വഴിതെറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രജിത് ജിയുടെ ക്യാപ്റ്റൻഷിപ്പിൽ മുരുക ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഇങ്ങനെയുള്ളൊരു ശ്രമം ആരംഭിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയത്തോടത്തോളം ഇതാദ്യമായിട്ടാണ് ഇങ്ങനെയൊരു എഴുത്തിന് വയ്ക്കുന്നൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വ്യാഴാഴ്ച അവിടെ പുസ്തകം വയ്ക്കാനുള്ള സൗകര്യം ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് അല്ല, വ്യാഴാഴ്ച അവിടെ അതായത് അവിടെ ചോദ്യം വന്നു, നേരത്തെ പുസ്തകം വെക്കേണ്ടതെന്ന്. നേരത്തെ പുസ്തകം വെക്കേണ്ടവർക്ക് നേരത്തെ പുസ്തകം വയ്ക്കാം. പക്ഷെ അവിടെ തലേ ദിവസമാണ്, അതായത് ഞായറാഴ്ച VIJAYADEASHAMI എന്നാണ് അതിൻ്റെ തലേ ദിവസമാണ് അവിടെ പൂജ വയ്ക്കാൻ സൗകര്യം. അതല്ലെങ്കിൽ വിജയദശമിയുടെ അന്ന് രാവിലെ 5 മണി തൊട്ട് 6:30 വരെയുള്ള സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി പുസ്തകങ്ങൾ വയ്ക്കാവുന്നതാണ്. ഇനി ഇതാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട പ്രോഗ്രാമിനെ കുറിച്ചുള്ളത്. ഇനി രണ്ടാമത്തെ പ്രോഗ്രാം മിഡിൽ ഈസ്റ്റിനെ കുറിച്ചാണ്. നവംബർ 7-ാം തീയതി ദുബായിൽ രജിത് ജി എത്തും. 10-ാം തീയതി തൊട്ട് 12 വരെ, ഇതെന്താണെന്ന് എനിക്ക് സംശയമുണ്ട്. എന്താ നവംബർ 10 അന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കും. ഒന്ന് ലൈറ്റ് ബോഡി ആക്ടിവേഷനാണ്. രണ്ട് അതായത് 6 മണിക്ക്, ഇവിടെ എനിക്ക് തോന്നുന്നു ഈ ലൈറ്റ് ബോഡി ആക്ടിവേഷൻ 10 തൊട്ട് 12 വരെ ആയിരിക്കും. അതെനിക്ക് ഇത്തിരി സംശയമുണ്ട് കേട്ടോ. എന്തായാലും മനസ്സിലാക്കുക, ദുബായിൽ 7-ാം തീയതി എത്തും. നവംബർ 10-ാം തീയതി, അതെ നേരത്തെ പറഞ്ഞ പോലെ നവംബർ 10-ാം തീയതി കുറിച്ചിടുക എന്ന് പറഞ്ഞു. അതിനു മുമ്പ് വിജയദശമിയുടെ അന്ന് നമ്മൾ തയ്യാറായിരിക്കുക എന്ന് പറഞ്ഞു രജിത് ജി. നവംബർ 10 അന്ന് വൈകുന്നേരം 6 മണിക്ക് ഷാർജ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിൽ പുസ്തകം വിൽക്കുവാൻ നമ്മുടെ മുരുകപ്പിറവി, അതായത് ഒരു യുഗപ്പിറവിക്ക് മുമ്പ് എന്നുള്ള പുസ്തകം വിൽക്കുവാനൊരു സ്ലോട്ട് ലഭിച്ചിട്ടുണ്ട്. അത് വളരെ വലിയൊരു കാര്യമാണ്. Slot to sell our books പിന്നെ അവിടെ ഹൗസ് പൂജ നടത്താൻ 3-4 ദിവസം അവിടെ ഉണ്ടാകും. അതനുസരിച്ച് അതിനുശേഷം 17-ാം തീയതി രജിത് ജി തിരിച്ചു പോരും എന്നാണ് അറിയിച്ചിട്ടിരിക്കുന്നത്. ഇവിടെയും കുറച്ച് പേരുടെ പേരുകളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില പേരുകൾ എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ പേരുകൾ വായിക്കാത്തത്. ഇനി മൂന്നാമത്തെ കാര്യം നവംബർ 20 സിംഗപ്പൂര് താവോയിസ്റ്റ് വിളിച്ചിട്ടുണ്ട് ഒരു ഫംഗ്ഷന് ഗസ്റ്റായി വരാൻ. അവിടെ ഒരു പേര് പറഞ്ഞു, ആ പേര് എനിക്ക് ലഭിച്ചില്ല, എനിക്ക് ഓർമ്മ കിട്ടിയില്ല, എഴുതാനായിട്ട് പറ്റിയില്ല. ആ താവോയിസ്റ്റിൻ്റെ ക്ഷണപ്രകാരം നവംബർ 21, 22 തീയതികളിൽ, 21, 22 തീയതികളിൽ അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടാകും. ടെൻറ്റ് കെട്ടി ആണ് അവിടെ ഫംഗ്ഷൻ നടത്തുക. സിംഗപ്പൂര് അവിടെ വരാൻ ഇഷ്ടമുള്ളവർക്ക് വരാം എന്നാണ് രജിജി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം സിംഗപ്പൂരാണ്, വിദേശമാണ്, അവിടെ പോകാനായിട്ട് ഉള്ള കാര്യങ്ങൾ എല്ലാം തരപ്പെടുന്നവർക്ക് അവിടെ പോകാൻ പറ്റുന്നതാണ്. ഇനി അടുത്തത് ഡിസംബർ 4, നാലാമത്തെ കാര്യം ഡിസംബർ 13. അത് അന്ന് തൃക്കാർത്തികയാണ്. തിരുവണ്ണാമലയിൽ അഗ്നി ജ്വലിപ്പിക്കുന്നത്. അതായത് നമ്മൾ മകരജ്യോതി ശബരിമലയിലെ പോലെ ഇവിടെ തൃക്കാർത്തികയുടെ അന്ന് തിരുവണ്ണാമലയിൽ അഗ്നി ജ്വലിപ്പിക്കുക എന്നൊരു ചടങ്ങുണ്ട്. ഇവിടെ ദീപം കത്തിക്കുക എന്ന ചടങ്ങ് അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മുടെ അടുത്ത യാഗത്തിന്റെ തീം അഗ്നിയാണ്, പഞ്ചഭൂതങ്ങളിലൊന്ന് അഗ്നിയാണ്. അപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ ഈ തിരുവണ്ണാമലയിലെത്തും. അപ്പോൾ ഇവിടെ അതിന് ഇടയിൽ രജിജി പറഞ്ഞത് നമ്മുടെ ഓരോ യാഗങ്ങൾ കഴിയുമ്പോഴും ഇന്ത്യ ഉന്നതിയിലേക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു, കുതിച്ചുകൊണ്ടിരിക്കുന്നു നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് കോബോൾട്ട് ഇന്ത്യൻ ഓഷ്യനിൽ. ഇന്ത്യൻ ഓഷ്യൻ എവിടെയാണ്? ഇന്ത്യൻ ഓഷ്യൻ എന്ന് പറയണത് നമുക്കറിയാം, മഡഗാസ്കർ, ഇന്ത്യയുടെ ഇത് കന്യാകുമാരി, then Australia അല്ലേ? ഈ മൂന്നും കൂട്ടിയോജിപ്പിക്കുന്നതാണ് നമ്മുടെ മുരുക ഭഗവാന്റെ ആധിപത്യമുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സ്ഥലം, അതായത് കുമരികണ്ഠം എന്ന് നമ്മൾ പറയുന്നത്. ഈ കുമരികണ്ഠത്തിലെ അംഗങ്ങളാണ് ജീവിച്ചിരുന്നവരായി ആണ് ഇത് കേൾക്കുന്നവരും ഈ LMRKയിൽ എത്തിയിരിക്കുന്നവരെന്നുമാണ് രജിത്ജി പറയാറുള്ളത്. അപ്പോൾ ഈ ഇന്ത്യൻ ഓഷ്യനിലാണ് ഈ നമ്മുടെ ഇന്ത്യയുടെ ഈ പോയിന്റിൽ ഈ മഡഗാസ്കറും അതുപോലെ തന്നെ ഓസ്ട്രേലിയയും കൂട്ടിയോജിപ്പിക്കുന്ന ഈ കുമരികണ്ഠത്തിലാണ്, ഇന്ത്യൻ ഓഷ്യനിലാണ് ഈ കോബോൾട്ടിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഈ ട്രഷർ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അതുകൂടാതെ നമുക്കിനി കുറേ പൂജകൾ, അത് ഗുഹകളിൽ, പർവ്വതങ്ങളിൽ, സിക്കിമെന്നും പറഞ്ഞു. പിന്നെ എവിടെയാണെന്ന് വെച്ചാൽ എന്തോ രണ്ടെന്ന് ഞാൻ വിട്ടുപോയിട്ടുണ്ട്. ഇത് ഇവിടെ പൂജകൾ നടത്തണം. അതായത് അടുത്ത അഗ്നിയാഗത്തിലേക്ക് പോകുമ്പോൾ, അഗ്നിയാഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് കുറേ പൂജകൾ നടത്തണം. ആ പൂജകളിൽ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമ്മുടെ രണ്ടാമത്തെ വിഗ്രഹം, അതായത് പഴനിമലയിൽ താഴെയുള്ള രണ്ടാമത്തെ വിഗ്രഹം, അത് ഡാർക്ക് മാറ്ററിലുള്ള വിഗ്രഹമാണ്. അതിൻ്റെ എനർജി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൂജകളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ വിഗ്രഹമായിട്ടുള്ള ഡാർക്ക് മാറ്ററിൽ, മറ്റേത് നവപാഷാണമാണ്, ഇത് ഡാർക്ക് മാറ്ററിലുണ്ടാക്കിയിരിക്കുന്ന വിഗ്രഹത്തിൻ്റെ എനർജി വർദ്ധിപ്പിക്കാനുള്ള സംരംഭങ്ങളിലാണ് നമ്മളേവരും ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. അതിൽ ക്യാപ്റ്റനാണ്. അതിലെല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും മുരുകഭഗവാന്റെ അനുഗ്രഹത്തോടെ മുരുകഭഗവാന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് ചെയ്യുന്ന രജിത്ജി നമുക്ക് ദൈവതുല്യമാണ്. അപ്പോൾ ആദ്യത്തെ പൂജ ഇവിടെ ആദ്യത്തെ പൂജ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ പൂജ ഡിസംബർ 13-ന് പഴനിമലയിൽ വെച്ച് നടക്കും. അവിടെ ഒരു 20 സെൻറ്റ് സ്ഥലം ലീസിനെടുത്തിട്ടുണ്ടെന്നാണ് രജിത്ജി പറഞ്ഞത്. പഴനിമലയിലേക്കുള്ള എൻട്രി പോയിന്റിൽ, എൻട്രിയിൽ, അതായത് സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞു, കൊടൈക്കനാലിലേക്ക് പോകുന്ന വഴി ആ ഭാഗത്താണ്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല സ്ഥലവും ഇതും ജോഗ്രഫിക്കലായിട്ട്. അപ്പോൾ പഴനിമലയിലേക്കുള്ള എൻട്രിയിൽ 20 സെൻറ്റ് സ്ഥലം ലീസിനെടുത്തിരിക്കുന്നിടത്ത് 65 അടി ഉയരത്തിൽ ഒരു LMRKയുടെ ഫ്ലാഗ് പറത്താൻ വേണ്ടി അത് സ്ഥാപിക്കുക എന്നതാണ് ഡിസംബർ 13-ന് നിന്നുള്ള 13-ന് രാവിലെ 7 മണിക്ക്, ഡിസംബർ 13 ഓപ്പണിംഗ് ഓഫ് ഫ്ലാഗ് ഇത് ആണ്. രാവിലെയാണ്, സമയം എനിക്കറിയില്ല. 7 മണിക്കെന്നുള്ളത് വൈകുന്നേരത്തെ കാര്യം ഗിരിവലത്തെക്കുറിച്ചാണ്. അപ്പോൾ 13 വളരെ പ്രധാനപ്പെട്ടതാണ്. ഫ്ലാഗ്, അതായത് എവിടെ നിന്ന് വരുന്ന ആൾക്കാർക്കും പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാവുന്ന രീതിയിൽ ഉള്ളൊരു LMRKയുടെ ഫ്ലാഗ് അവിടെ ഉയർന്ന് പറക്കും. അതിനുശേഷം അതായത് ഡിസംബർ 13. അപ്പോൾ ഈ ഡിസംബർ 13 ഓർത്ത് വയ്ക്കുക. December 13 opening of the flag വൈകിട്ട് 7 മണിക്ക് അഗ്നി തെളിയിച്ചുകൊണ്ടുള്ള ഗിരിവലം. 10 മണിക്ക് ഡാർക്ക് മാറ്റർ കണക്ട് ചെയ്യുന്ന പൂജ, രാത്രി 10 മണിക്ക് ഡാർക്ക് മാറ്റർ കണക്ട് ചെയ്യുന്ന ഒരു പൂജയും നടക്കും. അതെ, ഇത് ഇനി വരാൻ പോകുന്ന ചരിത്രം മാറ്റുന്നൊരു യാഗമായിരിക്കും. പിന്നീടുള്ള ചോദ്യോത്തര വേളകളിൽ കുറേ സംശയങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകി രജിത്ജി. അപ്പോൾ ഇതാണ് ഇന്നത്തെ മീറ്റിങ്ങിലുണ്ടായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ രജിത്ജി നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഈ വരുന്ന ഞായറാഴ്ച VIJAYADEASHAMI ദിവസം ആണ് ഒന്ന് നിങ്ങൾ ഓർത്തിരിക്കേണ്ട ദിവസം.
2 നവംബർ 10, അത് ദുബായിയെ സംബന്ധിച്ചാണ്. 3 നവംബർ 21, 22 സിംഗപ്പൂര്. ഇത് 20-ാം തീയതി, നവംബർ 20-ാം തീയതി ആണ് രജിത് ജി അങ്ങോട്ട് പോകുന്നത്. പിന്നെ ഡിസംബർ 13, അതെ ഡിസംബർ 13, ഇത് വളരെ ഡിസംബർ 13 വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഇത്രയുമാണ് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം എന്നെ ശ്രവിച്ചതിന്. കൂടാതെ എന്നോട് ഈ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ നേരം വൈകി കയറി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞത് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ ഇൻഫർമേഷൻ ഞാൻ നിങ്ങൾക്ക് പാസ് ചെയ്യുന്നു. എവിടെ എന്ത് ഒരു മീറ്റിംഗ് ഉണ്ടെങ്കിലും എഴുതി വയ്ക്കാന്നുള്ളൊരു സ്വഭാവം ഉള്ളതുകൊണ്ട് ഞാനത് എഴുതിയതാണ്. എല്ലാവർക്കും നന്ദി. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എല്ലാവരും ഉൾക്കൊള്ളട്ടെ. നല്ലൊരു ഭാരതം, വികസിതമായൊരു ഭാരതം, സമാധാനമുള്ളൊരു ലോകം നമുക്ക് മുന്നിൽ തുറക്കട്ടെ. അതിന് വേണ്ടി മുരുക ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന നമ്മുടെ രജിജിക്കും കുടുംബാംഗങ്ങൾക്കും എല്ലാ ഐശ്വര്യങ്ങളും ആരോഗ്യവും സമാധാനവും സന്തോഷവും ഉണ്ടാവട്ടെ. ഓം ശരണഭവായ നമഃ.